ഹായ് ഫ്രണ്ട്സ്, Razi Cars പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് മെഴ്സിഡീസ് ബെൻസിന്റെ C two hundred C G I എന്ന് പറഞ്ഞൊരു വാഹനമാണ്. നല്ല അടിപൊളി വാഹനമാണ്. ജസ്റ്റ് നമ്മൾ വന്നിട്ടുള്ളൂ, വർക്കുകളൊന്നും എടുത്തിട്ടില്ല. അതിൽ പി പി എഫ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കസ്റ്റമർ ഓൾറെഡി. അതുകൊണ്ട് തന്നെ സ്ക്രാച്ചസ് സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്ത രൂപത്തിൽ തന്നെ ഉള്ളത്. പക്ഷെ നമ്മളിതിന്റെ ഇന്റീരിയർ ക്ലീനിങ്ങും മറ്റൊന്നും ചെയ്യാതെ നമുക്കിതൊരു ഓഫർ പ്രൈസിൽ കസ്റ്റമർക്ക് കൊടുക്കാവുന്ന വളരെ നല്ലൊരു പ്രൈസിൽ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. ഇത് C two hundred C G I എന്നൊരു മോഡലാണ്. അപ്പോൾ അതിന്റെ എന്തൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യുക. ഇത് വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കാനും വേണ്ടി ശ്രമിക്കണം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, പേപ്പർ, മറ്റുള്ള ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് എൻ ഒ സിയിലാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന്റെ എന്തൊക്കെ ഡീറ്റെയിൽസ് എന്നുള്ള വിശദമായിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള മെഴ്സിഡീസ് ബെൻസിന്റെ C two hundred C G I. ഈ സി ടു ഹൺഡ്രഡ് എന്ന് പറയുന്നത് മെഴ്സിഡീസ് ബെൻസിൽ ഒരുപാട് വിറ്റഴിച്ച വാഹനമാണ് ലോകത്തിൽ തന്നെ. സി ക്ലാസ്, ഇ ക്ലാസ് ഇതാണ് ഏറ്റവും കൂടുതൽ വിറ്റഴിച്ച ഒരു വാഹനം. ഇത് സി ടു ഹൺഡ്രഡ് ഇത് ഏകദേശം ഒരുപാട് ഏകദേശം സി ക്ലാസ് എന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ നമുക്ക് ഒരു നയൻറ്റി ടൂല് ഒക്കെ ഇതിന്റെ ഒരു സി ക്ലാസ് എന്നുള്ള വേർഷനിലായിട്ട് വന്നിട്ടുണ്ട്. C one eighty, C two hundred, C two twenty, C two fifty, three fifty, three hundred ഇങ്ങനെ ഒരുപാട് വേർഷനുകൾ ഇതിൽ വന്നു. ഡീസൽ, പെട്രോൾ. ഇത് നമ്മൾ C two hundred C G I ആണ്. ഇത് മോഡൽ വന്നിട്ട് രണ്ടായിരത്തി പത്തിൽ എൻഡിലാണ് സി ജി ഐ എന്നുള്ളൊരു ഇതിൽ വന്നത്. അതുവരെ കംപ്രസർ കോംപ്രസർ എഞ്ചിൻ എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. ഇത് C two hundred C G I ആണ്. ഇത് ഒരുപാട് വണ്ടികൾ നമ്മൾ നമ്മളെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് വിശകലനമായിട്ടുള്ള വീഡിയോ ഒന്നുമില്ല. മാത്രമല്ല ഇതൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കാനും പോകുന്നത്. ഇതിന്റെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുണ്ട്. ഒരു എംബ്ലം നമുക്കിവിടെ ക്ലോസ് ചെയ്തിട്ടുള്ള എംബ്ലമാണ്. ഇവിടെ എംബ്ലം വരുമ്പം ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടാവുക. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന എംബ്ലം ഇവിടെ വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണുള്ളത്. പിന്നെ സൈഡ് പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ നമുക്ക് ടയർ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം ഒരു എഴുപത് ശതമാനം ടയറുണ്ട്. പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ ബ്ലൂ എഫിഷ്യൻസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാഡ്ജിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മിറർ ഫോൾഡബിൾ മിറർ ആണ്. നമുക്കിവിടെ ലൈറ്റിങ്, ഇൻഡിക്കേറ്റർ, ഇൻഡിക്കേഷൻ ഒക്കെ അതിൽ വരുന്നുണ്ട്. പിന്നെ ഇവിടെ താഴെ ക്രോമിന്റെ ഒരു ബീഡിങ് അതായി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്. ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് വണ്ടി ഓൾറെഡി. പിന്നെ അതൊക്കെ ഇതിൽ ഓൾറെഡി നമ്മൾ മുന്നേ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡ് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഏറ്റവും അട്രാക്ഷൻ ആയിട്ട് കാണിക്കുന്നത്. ഇതിനൊരു സ്പോർട്ടി ലുക്ക് ഈ ഒരു സ്പോയിലർ നൽകുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്കുമ്പോൾ സി ടു ഹൺഡ്രഡ് എന്നുള്ളൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മെഴ്സിഡീസിന്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സി ജി ഐ എന്നും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ടൈൽ ലാമ്പൊക്കെ പരിശോധിക്കുമ്പോൾ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആണ്. ഒക്കെ ഒറിജിനൽ എംബ്ലം കാര്യങ്ങളൊക്കെ, അത് എംബ്ലമൊക്കെ ഉണ്ട്. ഒറിജിനൽ ടൈൽ ലാമ്പൊക്കെയാണ് ഇതിൽ ഓൾറെഡി നിലനിൽക്കുന്നത്. പിന്നെ നമുക്ക് P P F coating P P F ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്ക്രാച്ച്ലെസ് ആണ്. പക്ഷേ ചെറിയൊരു ഒരു രീതിയിലുള്ളൊരു ഡോട്ട് പോലുള്ളൊരു സംഭവം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയാം, ഒരു പ്ലാസ്റ്റിക്കിന്റെ കവറിങ്ങിന്റെ മേലെ കുറച്ച് കാലം കഴിയുമ്പോൾ മഴയും വെയിലും തട്ടുമ്പോഴൊരു ഇതുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് പി പി എഫ് ഒഴിവാക്കിയിട്ട് കസ്റ്റമർക്ക് കൊടുക്കാം. അത് കസ്റ്റമറെ ചൂസ് അതുപോലെ ചെയ്യാം. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് ഇങ്ങനെ കൊടുക്കാനുള്ള കാരണം പി പി എഫ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് ഈ കോട്ടിങ്.
അപ്പോൾ അവർക്ക് ഇങ്ങനെ തന്നെ നമുക്ക് ആക്കാം. ഇനിയിപ്പോൾ അതിൽ വി പി എഫ് വേണ്ട, നോർമൽ മതി എന്നുണ്ടെങ്കിൽ നമുക്കിത് ഒഴിവാക്കിയിട്ട് കസ്റ്റമർക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് അതിന്റെ ബാക്ക് വശം നമ്മൾ നോക്കുമ്പോൾ കാണാം. അപ്പോൾ ഇതിന്റെ ഇന്റീരിയർ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്റീരിയർ നമ്മൾ ഇന്റീരിയർ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെയ്യാനുണ്ട്. അതൊക്കെ കസ്റ്റമർ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തുതരാം. പക്ഷെ നമ്മളൊരു ഓഫർ പ്രൈസിലായതുകൊണ്ടാണ് ഇത് ചെയ്യാതെ കൊടുക്കുക. അപ്പോൾ കസ്റ്റമറെ ടച്ച് അനുസരിച്ച് അവർക്ക് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിൽ നമുക്ക് വരുമ്പം ഈ ഇത് രണ്ടായിരത്തി പതിനൊന്നാണ് വാഹനം. ഇത് ആകെ ഓടിയിട്ടുള്ളത് എൺപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. പിന്നെ ഇതിന് നമുക്ക് സ്റ്റെയറിങ് സ്റ്റെയറിങ്ങിൽ കൺട്രോൾ കാര്യങ്ങൾ, സ്റ്റെയറിങ് പൊക്ക താത്ത ഒക്കെ ചെയ്യാൻ പറ്റും, അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇലക്ട്രിക്കലാണ്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ സീറ്റിന്റെ അഡ്ജസ്റ്റ്മെന്റ് ഇതൊക്കെ ഡോർ പഴയിലാണ് വന്നിട്ടുള്ളത്. ഇതിന് മുന്നത്തെ മോഡൽ വരെ സീറ്റിന്റെ ഇവിടെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് താഴെ. പിന്നെ പവർ വിൻഡോ കാര്യങ്ങൾ ഒരുവിധം നോർമൽ വണ്ടികൾ വരുന്ന air bag, A B S കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എല്ലാത്തിലും എടുത്ത് പറയാറില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടെ. പിന്നെ നമുക്ക് സൺറൂഫ് വരുന്നുണ്ട് കാര്യങ്ങൾ. നല്ല അടിപൊളി ക്വാളിറ്റിയാണ് വണ്ടി ഓടിക്കാനും എല്ലാത്തിനും നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഓൾമോസ്റ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ കൂടുതൽ ചെയ്യാത്തത് നമുക്കിപ്പോൾ ഇത് ഇതിന് മുമ്പ് ഒരുപാട് വണ്ടികൾ നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട് ഈ സെയിം മോഡൽ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന രണ്ടായിരത്തി പതിനൊന്ന് C two hundred C G I sunroof വരും. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. നമുക്ക് മൈലേജ് പെട്രോളാണ് വാഹനം. ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററൊക്കെ എന്തായാലും നമുക്ക് മൈലേജ് കിട്ടുന്ന രൂപത്തിലാണ്. പിന്നെ നമ്മളിപ്പോൾ റീസെൻ്റ്ലി ഓയിൽ സർവീസ് കാര്യങ്ങൾ മെയിനായിട്ടുള്ള സർവീസുകൾ മൊത്തം ചെയ്ത് വെച്ചിട്ടുണ്ട് വണ്ടി. പുതിയ ഇൻഷുറൻസും നമ്മൾ എടുത്തു തരും. ഇപ്പോൾ ഇൻഷുറൻസ് എക്സ്പയർ ആണ്, നമ്മൾ എടുക്കും, സെയിൽ ചെയ്യുന്ന സമയത്ത് എടുത്തു തരും. ഇതിന് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് വെറും നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നമ്മൾ എൻ ഒ സിയിൽ വണ്ടി കൊടുക്കും. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രൈസിൽ വണ്ടി ഇപ്പോൾ ഡൽഹി പോയാൽ വരെ കിട്ടൂല എന്നുള്ളത് നമ്മൾ ഗ്യാരണ്ടിയാണ്, അങ്ങനെ തരാൻ പറ്റും. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി ഒരു വാഹനമാണ്. നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് തരാൻ പറ്റും. എൻ ഒ സിയിലാണ്. ഇതിങ്ങോട്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ ഏകദേശം ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് രജിസ്ട്രേഷൻ ചെയ്യാം. അപ്പോൾ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അഞ്ച് ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ എല്ലാം ഒതുങ്ങി എല്ലാം റെഡി ആയിട്ട് ഒരു വണ്ടി തയ്യാറാവും. പിന്നെ കസ്റ്റമറെ ഇഷ്ടം അനുസരിച്ചണം ചെറിയ രീതിയിലൊക്കെ ഉള്ളൊരു മേക്കപ്പ് പണികളെന്ന് പറയും, അത് ജസ്റ്റ് ഒന്ന് എടുക്കണം. നമ്മൾ വേണമെങ്കിൽ നമ്മൾ എടുത്തരാം അഡീഷണൽ അതിൻ്റെ എക്സ്പെൻസ് തന്നാൽ. അപ്പോൾ ഇത് എന്താ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താ ഇങ്ങനെ കൊടുക്കുന്നത്? അപ്പോൾ നമ്മൾ ചില വണ്ടികളുണ്ട്, അപ്പോൾ കസ് നമ്മളൊരു രീതിയിൽ ഇതിനെ പോളിഷൊക്കെ ചെയ്ത് രീതിയിൽ ക്ലിയർ ആക്കി എടുക്കുമ്പോൾ കസ്റ്റമർക്ക് വേറൊരു രീതിയിലായിരിക്കും ചിലപ്പോൾ താല്പര്യം. അങ്ങനെ ഇടയ്ക്ക് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇങ്ങനെ ഒരു അതായത് വന്ന കണ്ടീഷനിൽ തന്നെ കസ്റ്റമർക്ക്, പക്ഷേ മെക്കാനിക്കലി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ് ട്രാൻസ്മിഷൻ എഞ്ചിനും കാര്യങ്ങളൊക്കെ. ഈ ബോഡിയിലുള്ള ചെറിയ ഈ നുട്ടുനുറുക്ക് പണികളാണ് എടുക്കാനുള്ളത്. അത് കസ്റ്റമർ എടുക്കണമെന്ന രൂപത്തിലാണ് നമ്മളിപ്പോൾ പറയുന്നത്. അപ്പോൾ നല്ലൊരു ഓഫർ പ്രൈസാണ്. നിങ്ങൾ നോക്കിയിട്ട് വിളിച്ചാൽ മതി. താഴെ കാണുന്ന നമ്പറിൽ താഴെ കാണുന്ന രണ്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കിട്ടും. വാട്സപ്പിലോ അല്ലെങ്കിൽ ഡയറക്റ്റിനെ വിളിക്കാം. സീരിയസ് കസ്റ്റമറെ ഡയറക്റ്റ് വിളിച്ചോളി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ. അപ്പോൾ നമ്മളെ താഴെ നമ്മളെ ലിങ്ക് താഴെ ലിങ്ക് ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഫേസ്ബുക്കിൻ്റെ ഒക്കെ കൊടുത്തിട്ടുണ്ട് താഴെ. അതിലൊക്കെ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നമുക്ക് കാണാം. അതുവരെ ബൈ, thank you.